വിശദാംശങ്ങളിലേക്ക്. ആദ്യം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ. ഗ്രാമവോട്ട്. കേരളത്തിലെ സഹകരണ മേഖലയുടെ വിശ്വാസ്യത സംസ്ഥാന സർക്കാർ തകർത്തുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ സഹകരണ മേഖലയിലെ മുഴുവൻ നിക്ഷേപങ്ങൾക്കും സർക്കാർ സുരക്ഷിതത്വം നൽകുമെന്നും അദ്ദേഹം. തിരുനെല്ലി സർവീസ് സഹകരണ ബാങ്കിലെ ക്ഷേ- ആ, ക്ഷേത്ര നിക്ഷേപവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
നാഷണലൈസ്ഡ് ബാങ്കിലും ഷെഡ്യൂൾഡ് ബാങ്കിലും പണം നിക്ഷേപിക്കുന്നവർക്ക് നിക്ഷേപിക്കുന്ന പണത്തിന്റെ സുരക്ഷിതത്വം ഉള്ളതുപോലെ കേരളത്തിലെ സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിക്കുന്ന മുഴുവൻ നിക്ഷേപകർക്കും സുരക്ഷിതത്വം യു ഡി എഫ് ഉറപ്പുവരുത്തും. അത് ഞങ്ങളുടെ വാക്കാണ്.
ഇതേ പ്രശ്നം
അത് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ യു ഡി എഫ് പ്രഖ്യാപിക്കും. പ്രഖ്യാപിക്കാൻ പോണ കാര്യം ഞാൻ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞ എല്ലാവർക്കും നിക്ഷേപം, ആര് പണം നിക്ഷേപിച്ചാലും, ഇപ്പൊ ബാങ്കിൽ നിക്ഷേപിച്ച റിസർവ് ബാങ്ക് പ്രൊട്ടക്ട് ചെയ്യും എന്ന് പറഞ്ഞതുപോലെ സ്റ്റേറ്റ് ഗവൺമെന്റ് സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കുന്ന മുഴുവൻ നിക്ഷേപങ്ങൾ, അപ്പോഴാണ് ഈ സഹകരണ ബാങ്കുകളുടെ ക്രെഡിബിലിറ്റി വർദ്ധിക്കുന്നത്. ഇപ്പൊ ഞാൻ പണം കൊണ്ടിട്ട് കഴിഞ്ഞാൽ, എന്റെ ആവശ്യത്തിന് പണം എടുക്കാൻ വരുമ്പോൾ പണം തരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും പിന്നെ കോപ്പറേറ്റീവ് ബാങ്കിൽ കൊണ്ട് പണം ഇടും.